ഹായ് പ്രിയപ്പെട്ടവരെ, Sales edappalil ഇന്ന് പാറപ്പുറം കാലടി ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ട്രക്ചർ മാത്രമായിട്ടുള്ള ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വരൂ, വിശേഷങ്ങളിലേക്ക് കടക്കാം.
കാലടി ഹെൽത്ത് സെന്ററിന് തൊട്ടടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. പതിമൂന്ന് അടിയുള്ള വഴിയാണ് വീട്ടിലോട്ടുള്ളത്. ഫോളോ ചെയ്യാതെയാണ് Sales edappalിൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ, ഉപകാരപ്പെടും. അതുപോലെ കാലടി ഭാഗത്ത് വീടുകൾ അന്വേഷിച്ച് നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ feet വരുന്ന ഈ വീടിൻ്റെ പ്ലാസ്റ്ററിങ് മുഴുവനായിട്ട് തീർന്നിട്ടുണ്ട്.
Warm acoustic guitar with the gentle sound of the waves crashing against the shore.
floorings, electrical, doors എന്നീ വർക്കുകളാണ് പെൻഡിങ് ഉള്ളത്.
A serene melody
നാല് ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. നാല് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ആണ്.
through the breeze,
സൗകര്യമുള്ള ഒരു കിച്ചനും വർക്ക് ഏരിയയും ഉണ്ട്.
creating a soothing
അപ്സ്റ്റെയറിലാണെങ്കിൽ രണ്ട് balcony ഉണ്ട്.
rhythm that mirrors the ocean's ebb and flow.
അതുപോലെ ഒരു ഓപ്പൺ ടെറസും അവൈലബിൾ ആണ്. എട്ട് സെൻറ്റിൽ നല്ല ക്വാളിറ്റിയിൽ പണി തീർത്തിട്ടുള്ള ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇലക്ട്രിസിറ്റിയും ബോർവെല്ലുള്ള ഈ ലാൻഡിന് നാല് ലക്ഷത്തിന് മുകളിലാണ് സെൻറ്റിന് വില വരുന്നത്.
Sound of distant gulls singing, holding tight, add layers to the tranquil soundscape of this coastal escape.
കച്ചവടം സംസാരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. Bye.